അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമുക്കറിയാം, അമ്പിയാക്കന്മാർക്ക് മുഅ്ജിസത്തുകളും ഔലിയാക്കന്മാർക്ക് കറാമത്തും ഉണ്ടാകും എന്നുള്ള കാര്യം. ഈ അമ്പിയാക്കന്മാരുടെ ചില മുഅ്ജിസത്തുകളൊക്കെ ഔലിയാക്കൾക്ക് ഉണ്ടാകുമെന്നും അത് എന്നിൽ ഉണ്ട് എന്ന് സ്ഥാപിക്കപ്പെടുകയാണ് മുരീദുകളായ ആളുകളുടെ മുമ്പിൽ കള്ളത്വരീഖത്തിന്റെ ശേഖന്മാർ ചെയ്യുന്നത്. അങ്ങനെ തന്നെയാണ് കുരുവട്ടൂരി അബ്ദുൽ ഹക്കീം KC Abdulla മൗലവിയും തന്റെ മുമ്പിലിരിക്കുന്ന മുരീദുകളായ ആളുകളോട് പറഞ്ഞു കൊടുക്കുന്നത്, ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇസ്രാ മിഅ്റാജ് എന്ന മുഅ്ജിസത്തിലുള്ളതുപോലെ സമാനമായ സംഭവങ്ങൾ എനിക്കും ഉണ്ടായിട്ടുണ്ട് എന്ന് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ പറയുമ്പോൾ അയാൾ പറയാണ്, ഇയാൾ മർക്കസിൽ വരുന്നതിന്റെ മുമ്പത്തെ വർഷം അയാളെ വീട്ടിൽ വെച്ചിട്ടൊരു മൗലൂദ് നടത്തിയപ്പോൾ മൗലൂദിന്റെ സദസ്സിലേക്ക് ഒരാൾ കയറി വന്നു, ഒരു അപരിചിതനായ ഒരാൾ. എന്നാൽ ഈ ആളെ ഇയാൾ സ്ഥിരമായി സ്വപ്നം കാണാറുണ്ടെന്നും സ്വപ്നം കാണുമ്പോഴൊക്കെ ഇത് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളാണ് എന്നും പരിചയപ്പെടുത്താറ് സ്ഥിരമായി കാണാറുള്ള ഒരാൾ ഇദ്ദേഹത്തിന്റെ സദസ്സിലേക്ക് കയറി വന്നു, വീട്ടിലെ സദസ്സിലേക്ക് കയറി വന്നു എന്നാണ് പറയുന്നത്. അതൊന്ന് കേട്ടോക്കിയാ ഭാഗം.
പിന്നെ കുറച്ച് കഴിഞ്ഞാൽ മർക്കസിൽ പഠിക്കുന്നതിന്റെ കുറച്ച് മുമ്പാണ് എന്റെ വീട്ടിൽ ഞങ്ങളൊന്ന് മഹീദ്ദീമാരുടെ വീട്ടിൽ പണ്ടേ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ വരുന്നു, ഒരു വലിയ പ്രായമാണ്. ഒന്ന് ആരോടും പറയുന്ന ആയിരിക്കും ഉണ്ടാവൂല, അങ്ങനെ ചോദിച്ചത് കൊണ്ട് ഞാൻ പറയുന്നത്.
അറിയാൻ.
ഒരു വന്നു അല്ല, ആ ആളെ ഞാനിങ്ങനെ ഉറക്കത്ത് കാണാറുണ്ട്. ആ ആളെ ഞാനിങ്ങനെ ഉറക്കത്ത് കാണാറുണ്ട്, ഇടക്കിടക്ക് ഹൗസുല്ലാമമാണെന്നും കാണാറുണ്ട്.
തന്റെ മുമ്പിലിരിക്കുന്ന തന്റെ മുരീദുകൾക്ക് വിശ്വാസം വരത്തക്ക വിധത്തിൽ അദ്ദേഹം വിഷയാവതരണത്തിൽ പറയുകയാണ്, വന്ന ആള് വലിയ നീളം കുപ്പായമിട്ടിട്ട് വലിയ രൂപത്തിലാണ് വന്നിട്ടുള്ളത്. അതാണല്ലോ മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തുന്ന രൂപത്തിൽ.
ഈ ആള് വന്നു, വാപ്പനെ ഉമ്മ എല്ലാവരും ഉണ്ട്. അന്ന് എന്റെ വീട്ടിൽ കരണ്ടൊന്നുമില്ല, വിളക്ക് കടത്താൻ വേണ്ടി ഇവരെല്ലാവരും കാണുന്നുണ്ട്. ഒരാൾ വരുന്നത് വലിയൊരു എവിടുന്നാ വന്നറിയില്ല, വലിയ ഇതൊക്കെ ഇട്ടൊരു മനുഷ്യൻ. ഞാൻ പിടിച്ച് പിടിച്ച് ഞാൻ കൊണ്ടുവന്നു. ഞാൻ ചെറുതാണ്, എനിക്ക് സമീതൊക്കെ ആയിട്ടുണ്ട്, പ്രായപൂർത്തിയായില്ല. എല്ലാവരും എന്നോട് ചോദിച്ചു.
അങ്ങനെ നേരെ വന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ വാപ്പയോടും ഉമ്മയോടും ഈ വന്ന ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളവർ പറഞ്ഞു ചോദിച്ചു പോലും പറഞ്ഞു പോലും, നിങ്ങളുടെ മകനായ KC Abdulla എന്ന് പറയുന്ന ഈ മഹാനായ മനുഷ്യനെ ഞാൻ കൊണ്ടുപോവുകയാണ്. കാരണം ഇദ്ദേഹത്തിന്റെ പേര് അൽഖൗമിൽ നേരത്തെ രജിസ്റ്റർ ചെയ്തത് കൊണ്ട് ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇനി തെറ്റുകളൊന്നും ഉണ്ടാകാൻ പാടില്ല എന്നും അതുകൊണ്ട് അദ്ദേഹത്തിനെ ഞങ്ങൾ കൊണ്ടുപോകുന്നു എന്നും ഉമ്മയോടും ഉപ്പയോടും പറഞ്ഞു.
അപ്പൊ വാപ്പനോടും ഉമ്മനോടും ചോദിച്ചു, ഇവനെ ഞങ്ങൾ കൊണ്ടോട്ടെ, അൽഖൗമിലെ എന്റെ പേര് എഴുതപ്പെട്ടതാണ് മുൻപേ, അതുകൊണ്ട് ഇവനെ ഇനി ഇവനെ ഹറാമിലേക്കൊന്നും പോകാൻ പാടില്ല, അതിന് തെർബിയത്ത് ചെയ്യേണ്ട, എനിക്ക് ഇവനെ ഏറ്റെടുക്കണം, അതിന് നിങ്ങളെ സമ്മതം വേണം, സമ്മതമാണ് അവനെ കൊണ്ടോട്ടെ.
അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഉമ്മ ഈ വന്ന ആളോട് പ്രതികരിച്ചത്, ഈ മോനെ ഞങ്ങൾ അമ്പിയ ഔലിയാക്കന്മാർക്ക് വിട്ടുകൊടുത്തിട്ടുണ്ട് എന്നും.
ഉമ്മ പറഞ്ഞ അമ്പിയാ ഔലിയാക്കന്മാർക്ക് അവനെ ഞാൻ വിട്ടുകൊടുത്തു, ഞങ്ങൾ വിട്ടുകൊടുത്തതാണ്. അത് പണ്ടേ ഓലാ വർത്താനുണ്ടല്ലോ, ഉമ്മയും വാപ്പമാർക്കും അമ്പിയാ ഔലിയാക്കന്മാരൊക്കെ ഞങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തു.
ഇദ്ദേഹത്തിന്റെ ഉപ്പ പറഞ്ഞത്, എന്നാൽ ഉപ്പ പറയുന്നത് ഇയാളെ ഞാൻ മടവൂരിന് വിട്ടുകൊടുത്തു എന്നും പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ്. മുമ്പിലിരിക്കുന്ന ആളുകളെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിരിക്കുന്ന ഓരോ പൊട്ടീസുകളാണിത്.
വാപ്പ പറഞ്ഞ എല്ലാം മടവൂരിനെ ഏൽപ്പിച്ചതാണ് എന്നും ഞങ്ങൾ ഇവനെ കൊണ്ടുപോകാണെന്ന്
അമ്പിയ ഔലിയാക്കന്മാർക്ക് വിട്ടുകൊടുത്തു എന്ന് ഇമ്മ പറഞ്ഞു എന്നും ബാപ്പ പറഞ്ഞത്രേ ഞാൻ മടവൂർ ശേഖനെ എല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട്.
വീട്ടിൽ നിന്ന് എല്ലാവരും മുമ്പത്ത് കൈ പിടിച്ചിറങ്ങി, എല്ലാവരും എന്റെ പിന്നിലെ ഇറങ്ങുന്നു. ഇയാളിന്റെ കയ്യിന്റെ ഈ രണ്ട് മണി പിന്നെ ഈ ഭാഗം കൊണ്ട് പിടിച്ചത് എനിക്ക് ഓർമ്മ. വേറെ കൂടെ വേറെ ഒരുപാട് ആൾക്കാരെ പിടിച്ചതോട് എന്റെ കണ്ണു
അങ്ങനെ ഇയാളുടെ കയ്യിന്റെ ഇവിടെ പിടിച്ചു എന്നാ കാട്ടുന്നത്. അതായത് ഇവിടെ ദാ. അതും പിടിച്ചിട്ട് അങ്ങനെ കൊണ്ടുപോയി. ഏറെ ദൂരം നടന്നപ്പോ
പിന്നെ അവിടുന്ന് ഞാൻ ഗൈബായി.
പെട്ടെന്ന് അവിടെ വെച്ചിട്ട് ഇയാൾ പിന്നെ ഗായിബാകുക ചെയ്യുന്ന, ഗൈബായി. ഗൈബാകുക എന്ന് പറഞ്ഞാൽ അദൃശ്യമായി. ഈ വന്ന ആളും ഇയാളും കൂടി അദൃശ്യ ലോകത്തേക്ക് മറഞ്ഞുപോയി. ഹബീബിനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇസ്രായേലിന്റെ രാത്രിയിൽ കൊണ്ടുപോകാൻ വേണ്ടി ബുറാഖ് എന്ന വാഹനത്തിൽ ബഹുമാനപ്പെട്ട മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാമ വന്നത് എങ്കിൽ ഇദ്ദേഹത്തിനെ അദൃശ്യ ലോകത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വന്നത് ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളാണ് എന്നാണ് ഇയാൾ കളവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ഞാൻ പറഞ്ഞതല്ല, ഒക്കെ ആ വീഡിയോ ക്ലിപ്പ് തെളിവ് സഹിതാ പറയുന്നത്. ഇനി ആർക്കെങ്കിലും വന്ന് കമന്റ് ബോക്സിൽ വന്ന് തെറി പറയണമെങ്കിൽ ഇന്നെ പറയണ്ട, മൂപ്പരെ തെളിവുകൾ സഹിതാണ് ഈ പറയുന്നത്. അല്ലാതെ ഞാൻ എന്റെ സ്വന്തം തൊള്ള തെളിവ് പറയല്ല, എല്ലാത്തിനും രേഖ വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. അല്ലെങ്കിൽ പറയട്ടെ, ഇതങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് മുരീദുകൾ പറയട്ടെ. ചങ്കർപ്പുണ്ടോ ഏതെങ്കിലും മുരീദിന് അത് പറയാൻ? കേട്ടോക്കി.
പിന്നെ ഈ കാറ്റിന്റെ സൗണ്ടാണ്, സൗണ്ട്. പിന്നെ ഈ കാറ്റിന്റെ സൗണ്ടാണ്, സൗണ്ട്.
പോയി അവിടെ ഗൈബായി അദൃശ്യ ലോകത്തേക്ക് അതിങ്ങനെ പോകുമ്പോൾ ഒരു കാറ്റാണ്. ബുറാക്കുമേലൊക്കെ നല്ല സ്പീഡ് പോകുമ്പോഴേ നമുക്കറിയാലോ, ബുള്ളറ്റ് നമ്മളെ സ്കൂട്ടർ മേലൊക്കെ പോകുമ്പോൾ ഈ പിന്നെ നമ്മളെ കാറ്റിങ്ങനെ വരും. ഇതുപോലെ അതിനേക്കാട്ടും വലിയ സ്പീഡിലാണല്ലോ പോവുക. അദൃശ്യ ലോകത്ത് വാനലോകത്തേക്കല്ലേ പോണത്. അപ്പോൾ ആ കാറ്റുകൊണ്ടുള്ളൊരു അസ്വസ്ഥത മുരീദുകളെ പറഞ്ഞു കണ്ട് വിശ്വസിപ്പിക്കാൻ പൊട്ടീസ്. ആ ഭാഗം ഒന്ന് കേട്ടു നോക്കി.
പിന്നെ ഈ കാറ്റിന്റെ സൗണ്ടാണ്, ഊന്നുള്ള സൗണ്ട്.
അപ്പൊ അദ്ദേഹത്തിനെയും കൂട്ടി ബഹുമാനപ്പെട്ട ഗൗസുൽ അഅ്ളം അബ്ദുൽ ഖാദിർ ജീലാനി പോയി. അദ്ദേഹം ഇപ്പൊ ഉള്ളത് വാനലോകത്താണ്. ഈ വാനലോകത്തെ വിശേഷങ്ങൾ എന്തെല്ലാം അതും കൂടി ഷെയ്ഖ് അവറുകൾ തന്നെ പറയട്ടെ.
അങ്ങനെ ഞാൻ വന്ന് പിന്നെ അവിടെ വലിയൊരു ലോകമാണ്, വേറൊരു ലോകത്താണ് എത്തുന്നത്. ഒരു പഴയ പൊട്ടിപ്പൊളിഞ്ഞൊരു ഹൗസ് അവിടുന്ന് ഉതെടുക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ വന്നു. പിന്നെ ഞാനന്ന് മദീനത്തെ എവിടെയും പോയിട്ടില്ലല്ലോ, ഒന്നും എനിക്കറിയില്ല. അങ്ങനെ ചെന്ന് ഇവര് ബഗ്ദാദിൽ ഗൗസുൽ ഇപ്പം നമുക്ക് പുറത്ത് നോക്കുമ്പോൾ ഒരു ഖബർ, അവിടെ ഉമറുൽ ഖാഹിറിന്റെ ഖബറുണ്ടല്ലോ, 22 കിലോമീറ്റർ ആഴത്തിലും 22 കിലോമീറ്റർ 20 കിലോമീറ്റർ വീതിയിലുമാണ് അവിടുത്തെ കൊട്ടാരം റൗള. അത്രയും വലിയ റൗളകളാണ് ഓരോ മഹാന്മാർക്കും.
ഇദ്ദേഹം പറയുന്നത് ഓരോ ഔലിയാക്കളുടെയും മക്ബറകൾ, അത് റൗളയാണെങ്കിൽ ആ റൗള മക്ബറക്ക് ഓരോ അമ്പിയാക്കളും റൗള 22 കിലോമീറ്റർ വിസ്തീർണം ഉണ്ടെന്നാണ്. 22 കിലോമീറ്റർ നീളവും 22 കിലോമീറ്റർ വീതിയുമുള്ള വലിയ വലിയ കൊട്ടാരങ്ങളാണ് ഓരോ ഓരോ മക്ബറകളും എന്നാണ് പറയുന്നത്. ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കണക്ക് അയാൾ വേറെ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ അതുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ അതിൻ്റെ കണക്ക് വേറെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗളയുടെ ആയും പരിപ്പൊക്കെ മൂപ്പര് വളരെ കറക്റ്റായി അളന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വേറെ വീഡിയോയിൽ ഞാൻ പറയും ഇൻഷാ അല്ലാഹ്. അത് പറയുമ്പോൾ ഇത് ബഹുമാനപ്പെട്ട ഗൗസുൽ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ വന്ന് കൊണ്ടുപോയപ്പോൾ നേരെ പോയത് ബഗ്ദാദ് ഷെരീഫിലേക്കാണ്. അതിൽ ബഹുമാനപ്പെട്ട ജീലാനി തങ്ങളുടെ റൗളയുടെ കണക്കാണ് ഈ പറഞ്ഞത്.
22 കിലോമീറ്റർ ആഴത്തിലും 22 കിലോമീറ്റർ 20 കിലോമീറ്റർ വീതിയിലുമാണ് അവിടുത്തെ കൊട്ടാരം റൗള. അത്രയും വലിയ റൗളകളാണ് ഓരോ മഹാന്മാർക്കും.
എന്നിട്ട് ഇയാൾ നേരെ പോയിട്ട് അവിടെ ബഹുമാനപ്പെട്ട ഗൗസുൽ അബ്ദുൽ ഖാദിർ ജീലാനി അദ്ദേഹം വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. എന്താന്ന് വെച്ചാൽ ഇയാൾ ഏത് മക്ബറയിൽ, കേരളത്തിൽ നിന്നല്ല കേരളത്തിന് പുറത്തും മരിച്ചുപോയ ഔലിയാക്കന്മാരുടെ മക്ബറയിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ആ മരിച്ചുപോയ വഫാത്തായി പോയ ഔലിയാവ് ഇയാളോട് സംസാരിക്കുന്നത് നേർക്കുനേരെ കേൾക്കാറുണ്ട്. അതാണ് പറഞ്ഞത്.
ബഗ്ദാദിൽ ഗൗസുൽ ആലമിന്റെ ഖബറിന്റെ ഉള്ളിലേക്ക് അവിടെ കൊണ്ടുപോയി അതിന്റെ ഉള്ളിലിരുത്തി അവിടുന്ന് കുറച്ച് ഖുർആൻ ഓതാൻ വേണ്ടി പറഞ്ഞു. ഞാൻ ഇരുന്ന് കുറച്ച് അങ്ങനെ ഖുർആൻ ഓതി. പിന്നെ അവിടുന്ന് കൊണ്ടുവന്ന വലിയ ഇതാണ് വലിയ സംഭവം. അവിടുന്ന് കൊണ്ടുവന്ന് റസൂലുള്ളാഹിന്റെ റൗള എത്തും. അന്ന് അവിടെ നിന്ന് സംസാരിക്കും. അപ്പൊ ഈ ആളിങ്ങനെ ഇരുന്നിട്ട് നേരെ റൗളയിലേക്ക് ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കാം. നിങ്ങളിൻ്റെ കൂടെ വരികയാണെങ്കിൽ ഏതേ മക്കാമ് പോവുകയാണെങ്കിൽ സംസാരിക്കുകയാണെങ്കിൽ ശരിക്കും കേൾക്കാം, ഖബറിൻ്റെ ഉള്ളിൽ നിന്ന് സംസാരിക്കുന്നതുകൊണ്ട്. ഇയാളുണ്ടായിരുന്നു കേട്ടപ്പോൾ, ഇയാളുണ്ടായിരുന്നു അല്ലേ ഖബറിന്റെ ഉള്ളിൽ നിന്ന്.
2 ദിവസം മുമ്പ് ഉമർ ഖാഹിറിന്റെ
ഖബറിനെടുത്തിരുന്നാ ശരിക്കും കേൾക്കാം സംസാരിക്കുന്നതൊക്കെ.
രണ്ട് പ്രാവശ്യമുണ്ട്.
അപ്പൊ അങ്ങനെ നിങ്ങൾ കേട്ടണോ പറയുന്നത് കേട്ടണോ?
ഇല്ലില്ല, ഉസ്താദിന്റെ കേൾക്കണം.
അപ്പൊ അങ്ങനെ മിനിയാന്ന് ഞാൻ അവിടെ പോയ സമയത്ത്
നിങ്ങൾക്കൊക്കെ കേക്ക് എൻ്റെ കൂടെ നിന്നാലെന്ന്. ഈ തള്ളു കേട്ടുകൊണ്ടാണ് കുരുവട്ടൂർ ഹക്കീമിൻ്റെ തള്ളു കേട്ടിട്ടാണ് ഈ അടുത്ത കാലത്ത് നൗഷാദ് എന്ന് പറഞ്ഞ ആൾ പറഞ്ഞത് ശരിയാണ്, ഹക്കീം മൗലവർ ഹാഫിദ് ഷെയ്ഖ് എങ്ങനെ പറയാം, ഷെയ്ഖ് ഹാഫിദ് സംസാരിക്കുമ്പോൾ മരിച്ചുപോയ ഔലിയാക്കന്മാരോട് സംസാരിക്കുമ്പോൾ ഞാൻ കേൾക്കാറുണ്ട്, ഇങ്ങോട്ടും സംസാരിക്കുന്നത് കേൾക്കാറുണ്ട്. ഈ തള്ളു കേട്ടിട്ടാണ് ഇദ്ദേഹത്തിൻ്റെ അളിയൻ അബ്ദുൽ സമദ് അൻവരി പറഞ്ഞത് സംസാരം മാത്രമൊന്നല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കിതാബും കൈമാറ്റം ചെയ്യാറുണ്ട്. ഏതൊരു മക്ക് പറയുന്നത് തിരൂരങ്ങാടി പ്രസ് ഇറക്കിയ കിതാബ് ഇങ്ങോട്ട് കൊടുക്കുന്ന ഞാൻ എൻ്റെ കണ്ണോണ്ട് കണ്ടു എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ അതിനൊക്കെ അടിസ്ഥാനം ഇയാളുടെ ഈ തള്ളാണ്. ഈ ഒരു തള്ള് പ്രധാനപ്പെട്ട തള്ളാണ്, എടുത്തു വെച്ചോളി.
അല്ലാതെ എന്റെ കൂടെ ഉള്ള ആൾക്കാർ എ പി ഉസ്താദിനൊക്കെ അറിയാം, ഉസ്താദിന്റെ എല്ലാ കഥയും അറിയാം, ചെറുപ്പത്തിലെ ഉസ്താദിനെ കുറെ.
എന്നിട്ട് അത് നമ്മളെ കൊണ്ട് വിശ്വസിപ്പിക്കാൻ വേണ്ടി പറയാണ്, ഞാൻ ഈ പറയുന്ന സംഗതികളൊക്കെ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ എ പി ഉസ്താദിനെ അറിയാലോ, എ പി ഉസ്താദിനെ അറിയാലോ. ഇപ്പൊ ബഹുമാനപ്പെട്ടവരെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ അളിയൻ അബ്ദുൽ സമദ് അൻവരി പച്ചക്ക് തോന്നിയാസം വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇത് കുറച്ച് മുമ്പ് പറഞ്ഞതാണ്, അന്ന് എ പി ഉസ്താദിനെ തോന്നിയാസം പറയലില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പിന്നെ മരിച്ചുപോയ അമ്പിയാക്കന്മാർ ഔലിയാക്കന്മാരോട് സംസാരിക്കാറുണ്ടെന്നും അവരിങ്ങോട്ട് സംസാരിക്കാറുണ്ടെന്നും എ പി ഉസ്താദിനെ അറിയാലോ എന്നാ തള്ളി വിട്ടത്.
അന്നൊന്നും എനിക്കൊന്നും അറിയാത്ത കാലമാണ്. ഞാൻ അങ്ങനെ വിറയ്ക്കാണ് ഈ മഹാൻ നിർത്തി ഇരുന്നിട്ട്. എനിക്ക് ആദ്യ ജീവിതത്തിൽ
ഏതാണെങ്കിലും അങ്ങനെ ഗൈബിയായ ലോകത്ത് അയാൾ അവിടെ നടക്കുമ്പോൾ ഇവിടെ വീട്ടിൽ നടക്കുന്ന സംഭവം എന്താന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ഉമ്മയും ബാപ്പയും കൂടി പൊരിഞ്ഞ കച്ചറാന്ന്, അയാൾ തന്നെ പദപ്രയോഗം നടത്തിയ കച്ചറാന്നാ. കേട്ടോക്കി.
നിന്റെ ഉമ്മയും വാപ്പയും ഭയങ്കര കച്ചറായി വീട്ടിൽ,
അങ്ങനെ ഉമ്മ വാപ്പാനോട് പറഞ്ഞത്രേ എങ്ങോട്ടാ നിങ്ങൾ കൊണ്ടുപോയത്, ആ ഭാഗം ഒന്ന് കേട്ടു നോക്കിട്ടോ, വളരെ കൃത്യമായി ഞാൻ പറയണില്ല.
നിന്റെ ഉമ്മയും വാപ്പയും ഭയങ്കര കച്ചറായി വീട്ടിൽ, ഈ അല്ലേ ആർക്കോ വിട്ടു കൊടുത്തു പറഞ്ഞു, നിങ്ങളല്ലേ പറഞ്ഞേ ജിന്നലോട്ടം കൊണ്ടുപോയിട്ടുണ്ടാവും എന്നുള്ളവർക്ക് അവിടെ ലോക കച്ചറ വലിയ മറ്റേ ക്ലാസ് ലൈറ്റൊക്കെ കാറ്റടിച്ച് കത്തിക്കുന്നു, അതെല്ലാം കത്തിച്ച് എല്ലാവരും ലോക തിരയല നാട്ടിലൊക്കെ, പള്ളിയിലും മദ്രസയിലും സ്കൂളിലും എല്ലാവരും തിരയാ, ഫുള്ളായിട്ട് എല്ലാവരും നാട്ടുകാരൊക്കെ ഇറങ്ങിയിട്ട് തിരയാ.
അത്
ഓലെല്ലാവരും കച്ചറ. 1.5 മണിക്കൂർ ആ ഒരു അനുഭവം പറയുന്നത്. എനിക്ക് 4-5 ദിവസത്തെ ദൈർഘ്യത്തിലുള്ള കാര്യങ്ങൾ എനിക്ക് അന്നേരം നടന്നിട്ടുണ്ട്.
ഒരു തമ്മിലായി നിങ്ങളെവിടേക്കെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ നാടൻ വർത്താനാണ്. നാട്ടുകാരും വീട്ടുകാരൊക്കെ ചൂടും കത്തിച്ച് ഇറങ്ങിയെന്നാ പറയണത്. ആ പറഞ്ഞതിലൊരു അവ്യക്തത ഉള്ളതിന് ഞാനൊന്ന് തരീഫ് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ ഭാഗം ഒന്നും ഞാൻ ചേർക്കുന്നില്ല, ഒക്കെ വീഡിയോയിലുണ്ട്. തന്നെയാണ് വിഷയം. അങ്ങനെ അദ്ദേഹം ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗളക്ക് നേരെ അദ്ദേഹത്തിനെ ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഗൗസുൽ അഅ്ളം ഇങ്ങനെ പിടിച്ചിട്ട് നെഞ്ഞിലേക്ക് ചാർത്തി വെച്ചിട്ട് റൗളയിലേക്ക് കൊണ്ട് തിരിച്ചു എന്നാണ് പറയുന്നത്. റൗളയിലേക്ക് തിരിച്ച സമയത്ത് റൗള എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പ ആ പറഞ്ഞ റൗള ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ഷരീഫിലേക്ക് തിരിച്ചു എന്നുള്ള ഉദ്ദേശത്തിൽ അവിടെ നിന്ന് ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേർക്കുനേരെ കണ്ടു. ഞാൻ പറഞ്ഞതല്ല, അയാൾ പറയാ, കേട്ടോക്കി കേട്ടോക്ക്.
അതുകൊണ്ട് ഇവരിങ്ങനെ എന്തോ റസൂലുള്ളാഹിനോട് റൗള നിർത്തി നിർത്തി ആളിങ്ങനെ സംസാരിക്കും, എന്തോ എഴുതുന്നുണ്ട്. എന്തെങ്ങനെ പിടിച്ചിട്ട് അവരിങ്ങനെ നെഞ്ഞിലേക്ക് ഇങ്ങനെ അടുപ്പിച്ചു. ഇങ്ങനെ അടുപ്പിച്ച സമയത്ത് ഞാൻ എന്റെ നേരെ കണ്ടുപോകുന്ന റൗളനെ ഉണ്ട്. അപ്പൊ ഹബീബിനെ ശരിക്ക് കാണുക. അതിനുള്ളിൽ നിന്ന് ഇങ്ങനെ ഒരു വലിയ നൂറാനിയത്ത് ഇങ്ങനെ വരുന്നതിനിടയ്ക്ക് ഇങ്ങനെ ഒരാൾ അങ്ങ് ഇരുന്നിട്ട് ചിരിക്കുന്നതായിട്ട് എന്തോ ഒന്ന് കൈ ഇങ്ങനെ. അപ്പൊക്കെ പിന്നെ അവര് എന്നെ മാറ്റുകയും ചെയ്തു. ഇവരെ കണക്ഷൻ അങ്ങ് പോയപ്പോ പിന്നെ ഒന്നും കാണുന്നില്ല. അതിങ്ങനെ കറക്റ്റ് തട്ടിയപ്പം കണ്ടതാണ്.
അങ്ങനെ അവിടെ വെച്ച് ഹബീബരായ റസൂലുള്ളാഹിനെ നേർക്കുനേരെ കണ്ടു എന്ന് തട്ടി വിട്ടത്ത് പിന്നെ പറയണ ആ പിടുത്തം ബഹുമാനപ്പെട്ടവരങ്ങനെ വിട്ടപ്പോ, അതായത് ഗൗസുൽ അഅ്ളം അദ്ദേഹത്തിന് ചേർത്ത് വച്ചിരിക്കുന്നതായ ആ പിടുത്തം അങ്ങ് വിട്ടപ്പോ അതാ കണക്ഷൻ ഊരി എന്ന് പറഞ്ഞു. അതോടുകൂടി പിന്നെ ഇതൊന്നും കാങ്ങണില്ല.
തട്ടല് വിട്ട് ഞാൻ കാണില്ല. അവിടുന്ന് എന്റെ തുടങ്ങുന്ന അവിടുന്ന് എന്തിന് ഇത്
ഇതിന് ശേഷം ഇത് ഈ സംഭവം ഇതാണ് അദ്ദേഹത്തിന് നടന്ന ഇസ്രാഉം മിഅ്റാജും. ആദ്യമായി അദ്ദേഹത്തിനുണ്ടായൊരു സംഭവം അതാണ്. ആ വാനലോകത്തേക്ക് പോയി അദൃശ്യ ലോകത്തേക്ക് മറിഞ്ഞു. അവിടെ വെച്ചിട്ട് പിന്നെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടു എന്നൊക്കെ തട്ടിവിട്ട ഈ സംഭവം അദ്ദേഹത്തിനുണ്ടായി.
ഓരോ മഹാന്മാർ പിന്നെ ജംഗൽ ഷെയ്ഖ് എന്ന് പറഞ്ഞ ഷെയ്ഖ് അന്ന് തർബിയത്ത് ചെയ്തു. പിന്നെ അവര് വഫാത്തായി. പിന്നെ അതിന് ശേഷം പിന്നെ അവര് വഫാത്തായ ശേഷം ഒരു ഫൗറൂസ് വേറെ ഒരു മഹാനുണ്ട് മിസ്റിൽ, അവര് തർബിയത്തായി, ഇത് വഫാത്തായി. പിന്നെ ത്വഹാ ഷെയ്ഖ് തർബിയത്ത്. ത്വഹാ ഷെയ്ഖ് വഫാത്തായപ്പോ ഹസൻ ബഗ്ദാദി എന്ന് പറഞ്ഞ ഷെയ്ഖ് ഇവരെ തർബിയത്ത് ചെയ്തു. ഇപ്പൊ അവരെന്നെ നഖല് ചെയ്തു.
പിന്നെ അദ്ദേഹം പറയാണ് അദ്ദേഹത്തിന്റെ ജംഗൽ ഷേഖ് എന്ന് പറഞ്ഞ ഒരാൾ തർബിയത്ത് ചെയ്തു. ജംഗൽ ഷേഖ് മരിച്ചതിന് ശേഷം പിന്നെ തോഹ ഷേഖിലേക്ക് മാറി. ഇപ്പോൾ ഉള്ള ഹസൻ ബഗ്ദാദിയാണ്. ഈ ഹസൻ ബഗ്ദാദിനെ കൊണ്ട് സത്യത്തിൽ അയാൾ കുടുങ്ങിയിരിക്കണം. കാരണം ഇയാൾക്ക് എന്ത് ചെയ്യണമെങ്കിലും ഇപ്പൊ
അൽക്കബ് നഖല് ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ തർബിയത്ത് വരെ കറക്റ്റില്ല. ഇല്ലെങ്കിൽ ആകെ ഭയങ്കര വിഷമത്തിലാണ്. ഇല്ലെങ്കിൽ എന്ത് ഹറക്കത്ത് ചെയ്യണമെങ്കിലും അവിടെ നമുക്ക് സമ്മതമില്ലാതെ ഒന്നും ചെയ്യില്ല. എത്രത്തോളം
ജിഷാൻ മായിക്ക് കാസറ്റ് ഇറക്കാൻ വേണ്ടി റൂം എടുത്തു കൊടുക്കണമെങ്കിൽ വരെ ഹസൻ ബഗ്ദാദി ഇജാസത്ത് കൊടുക്കണം എന്നുള്ള അർത്ഥത്തിലാണ് മൂപ്പര് പറയണത്. അല്ലെങ്കിൽ ആലിമീങ്ങളെ തെറി പറയാൻ വേണ്ടി ഇജാസത്ത് കൊടുക്കണമെങ്കിലൊക്കെ ഹസൻ ബഗ്ദാദി നിർദ്ദേശിച്ചിട്ട് വേണം എന്ന്. അതുകൊണ്ട് ഇപ്പോൾ ഹസൻ ബഗ്ദാദിനെ കൊണ്ട് കുടുങ്ങി എന്നുള്ള ഉച്ചാരണത്തിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഏതാണെങ്കിലും ഇജാതി തള്ളുകളൊക്കെ തള്ളുമ്പോൾ അത് വിശ്വസിക്കാനും കുറേ ആൾക്കാരുണ്ട്, അതിന്റെ മുരീദുകളായ ആളുകളുണ്ട്. ഇതിങ്ങനെ ഉണ്ടായിക്കണമെന്നും ഇയാളുടെ കാസറ്റ് നമ്മളെ ആളുകളൊക്കെ കയ്യിൽ പഴയ കാലത്ത് കിട്ടിയിരിക്കണമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ, ഇപ്പം ഞാൻ തന്നെ ഇത് നിങ്ങളെ മുമ്പിൽ ഇത് പരസ്യം ചെയ്യുമ്പോൾ അടിയിൽ വന്ന് കമൻ്റ് ഇടാനും തോന്നിയാസം പറയാനും എന്നെ വഹാബിയാക്കാനും ഒക്കെ ആളുകളുണ്ടാകും. അതെനിക്കറിയാം, മറ്റ് വീഡിയോസ്മാരൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പം എന്താന്ന് ചോദിച്ചാൽ ഏത് മേഖലയിലും തനിക്ക് പ്രൊട്ടക്ഷൻ ചെയ്യാനും വേണ്ടിയിട്ട് തന്റെ ഒരു ഗ്യാങ്ങിനെ അതിനെ സോഷ്യൽ മീഡിയ വകുപ്പിലും അതല്ലാത്ത വകുപ്പിലും അങ്ങനെ ആളയക്കുകയും മഹല്ലായ മഹല്ലുകളിലൊക്കെ വന്നിട്ട് അവിടെ പറഞ്ഞതിനെ കാടപ്പടി പറഞ്ഞതിനെ വേങ്ങരയും പറയാം, വേങ്ങര പറഞ്ഞതിനെ പരപ്പനങ്ങാടി പറയാം, അവിടെ പറഞ്ഞതിനെ കീശേരി പറയാം. നാട് നീളെ ഈ ഒരൊറ്റ വിഷയാവതരണം തോന്നിയാസം ഉലമാവിന്റെ ഗീബത്തും നമീമത്തും മാത്രം പറഞ്ഞെടുക്കുക. ആവർത്തനം കൊണ്ട് വിരസതയില്ലാത്ത ഒരേ ഒരു വർഗമുണ്ട് വെച്ചെങ്കിൽ അതിന്റെ പേരാണ് കുരുവട്ടൂരിസം. കാരണം പ്രസംഗിക്കുന്നത് ഒരു ടീം, ഈ പറഞ്ഞ തൊഴിയൂര് കുഞ്ഞമ്മതും അബ്ദുസമദാന വാരിയും ഈ നൗഷാദ് ഒതുക്കുങ്ങലും പിന്നെ കുറേ മറ്റേ ഇവനും നമ്മളെ ഇപ്പം നമ്മളെ പറഞ്ഞ മിഹ്റാജിന്റെ ഉടമ. ഇത് വന്നിട്ട് എങ്ങനെ പറയും? ഈ മുമ്പിലിരിക്കുന്ന കോമോ ഈ പറഞ്ഞ കോമന്റേക്കാർ അവിടെ ഉണ്ടാകുക. ബസ്സും വിളിച്ചിട്ടാ വരിക. ചെമ്പട്ടി ഉണ്ടാവുന്ന ഞാൻ കേട്ടത്. വലിയ വണ്ടിയും ചെമ്പട്ടിയും പാത്രവും ചോറും ഒക്കെ ആയിട്ട് വന്നിട്ട് അവിടെ കൊടുത്ത ആ ചോറ് തന്നെ ഇവിടെയും വിതരണം ചെയ്തിട്ട് അങ്ങനെ പോകുക. അവിടെ പറഞ്ഞ ആ പ്രസംഗം തന്നെ ഇവിടെയും പ്രസംഗിച്ചിട്ട് ഇങ്ങനെ നടക്കുന്ന ആ ഒരു ഗുണ്ടാ ഗ്യാങ്ങിന്റെ പേരാണ് കുരുവട്ടൂരി ത്വരീഖത്ത്. ഈ കുരുവട്ടൂരി ത്വരീഖത്തിൽ ആരെങ്കിലും പെട്ടിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഹിദായത്ത് കൊടുത്തിട്ട് പെട്ടെന്ന് സുന്നത്തി ജമാഅത്തിൽ തന്നെ വരാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒരു കാലഘട്ടത്തിൽ അഹ്ലു സുന്നത്തിൽ ജമാഅത്തിന്റെ അഖീദകൾ സമൂഹത്തിലേക്ക് പറഞ്ഞു കൊടുക്കുന്നതിൽ നമ്മളൊക്കെ സന്തോഷിച്ചിരുന്ന ഒരു കാലത്ത് നൗഷാദിനെ കൊണ്ട് ഈ നൗഷാദിന് ഈ ഗതി വന്നല്ലോ എന്ന് ആലോചിക്കുമ്പോൾ വലിയ സങ്കടം തോന്നുകയാണ്. ഏതാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരും കാക്കട്ടെ ഇവന്റെ ഷെറിനെ തൊട്ട്.